ഈ ബാങ്ക് കോൺഗ്രസ് പ്രസ്ഥാനം നിലനിർത്തി ഉള്ളിടത്തോളം ഞങ്ങളുടെ.
മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സമിതിയുടെ പ്രിയപ്പെട്ട കൺവീനർ, പ്രിയപ്പെട്ട ഉദ്ഘാടകർ.
നമ്മുടെ Vengeri block president, Chevayur block president block പ്രസിഡന്റിനെയും അതുപോലെ മാങ്കാവ് ബ്ലോക്ക് പ്രസിഡന്റിനെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം ഇവിടെ നടത്തേണ്ടി വന്നു. കോൺഗ്രസ് പാർട്ടി കുറെ കാലങ്ങളായി അറുപത്തിമൂന്ന് മുതൽ ജനനന്മയ്ക്ക് വേണ്ടി പാവപ്പെട്ടവരായ സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികൾക്കും ഒക്കെ അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണായിട്ടാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് സഹകരണ വകുപ്പിന്റെ കീഴിലുള്ള കാലാകാലങ്ങളായ നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ബാങ്ക് നിരവധി തവണ പിടിച്ചെടുക്കുവാൻ സി പി എം ശ്രമിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ തന്നെ പിളർപ്പുണ്ടായപ്പോ കോൺഗ്രസിലെ ഗ്രൂപ്പിന്റെ രാഷ്ട്രീയത്തില് കത്തി നിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ സി പി എമ്മിനോടൊപ്പം ചേർന്ന് ഈ ബാങ്ക് പിടിക്കുവാനുള്ള ശ്രമം നടത്തിയപ്പോ അന്ന് ഈ നാട്ടിലെ യഥാർത്ഥ കോൺഗ്രസുകാരായ ആളുകൾ കല്ലും കല്ലും ഒക്കെ നേരിട്ടുകൊണ്ടാണ് ഈ ബാങ്ക് സംരക്ഷിച്ചു പോന്നിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് പാർട്ടിയിൽ വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ടായപ്പോഴുമൊക്കെ ഈ മേഖലയിലെ സാധാരണ ജനങ്ങൾക്ക് ഈ ബാങ്ക് ഒരു അത്താണിയാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ന് ഭരിക്കുന്നവരും കോൺഗ്രസിന്റെ പേരിൽ അധികാരത്തിൽ വന്ന് ഈ ബാങ്കിലെ ഡയറക്ടർമാരായവരും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആയവരാണ് എന്ന കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. സ്ഥാനത്തേക്ക് എത്തുവാൻ പാർട്ടി സ്ഥാനം എത്തിക്കഴിഞ്ഞാൽ പാർട്ടിയെ പിറകാൽ കൊണ്ട് പുറങ്കാൽ കൊണ്ട് ചവിട്ടുന്ന സമീപനം അതേത് ഭാഗത്തുണ്ടായാലും അപലപിക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തില് ഒരു സംശയവുമില്ല. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ ബാങ്കിന്റെ പുരോഗതിയാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ബാങ്ക് സാധാരണക്കാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും തുറന്നു കിടക്കുന്ന ഒരു സ്ഥാപനമായി മാറണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ബാങ്ക് ഏതാനും ചില ആളുകളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന ഒരു നീക്കമുണ്ടായപ്പോഴാണ് പാർട്ടിക്ക് ഇടപെടേണ്ടി വന്നത്. പാർട്ടി ഇക്കാര്യത്തിൽ അതിശക്തമായ ചർച്ചകൾ നടത്തി നിരന്തരമായി എല്ലാവരുമായി ചർച്ച ചെയ്ത് ഒരു രമ്യതയിലെത്താൻ ശ്രമിച്ചപ്പോ ആ രമ്യതയ്ക്ക് എത്തുന്നതിന് പകരം എങ്ങനെയും വിഭാഗീയതയുണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നിലപാടാണ് ദൗർഭാഗ്യകരമായി ഇവിടെ നടപ്പാക്കി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ പാർട്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കെ പി സി സിയുടെയുമായി ആലോചിച്ച് ഇത്തരത്തിലുള്ള സമരത്തിന് പാർട്ടി അംഗീകാരം നൽകിയതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
വേണോ? പക്ഷെ മക്കൾക്ക് പണി വേണോ? അഭിജിത്ത്, എന്റെ ഭാര്യയ്ക്ക് പണി വേണ്ടല്ലോ. ഓള് പി എസ് സി എഴുതി പഠിച്ചു വെച്ചതാ അല്ലേ? ആ പി എസ് സി, എന്റെ ഭാര്യ പി എസ് സി എഴുതിയതാ. സുബൈറെ, പി എസ് സി എഴുതിയാ. ആ പി അങ്ങനെ നേതാക്കന്മാർക്ക് മക്കൾക്ക് പണി കൊടുക്കണമെങ്കിൽ പി എസ് സി എഴുതി തരട്ടെ. അല്ലാണ്ട് കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന സഹകരണ ബാങ്കിൽ ജോലി കൊടുക്കാമെന്ന് പറയാൻ നിങ്ങളുടെ ഒന്നും തറവാട്ട് സ്വത്തല്ല ചേവായൂർ ബാങ്ക്. തീർത്തു പറയാ. അങ്ങനെ ചിലർക്ക് വിചാരമുണ്ട്, പത്തിരുപത് കൊല്ലം അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ ഞങ്ങൾ.